ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും ആർ എം സി മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാ വീഡിയോയിലും ആർ എം സി മാർക്കറ്റ് തന്നെയാണ് നമ്മുടെ ഏകദേശം. നമ്മൾ ഇന്നത്തെ ലോഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാങ്കേത്തൊക്കെയാണ്. നമ്മൾ വെയിറ്ററിലെടുത്ത് പോസ്റ്റാണ് ഇടുക. ഇതാണ് ആർ എം സി മാർക്കറ്റിൽ ഇഷ്ടം പോലെ വണ്ടിയുണ്ട് ഗൈസ്. ഇത് ലോഡ് ഇറക്കാനൊക്കെ വേറെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നിതീഷ് ചായ കുടിക്കാൻ പോയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ ലോഡ് എന്ന് പറഞ്ഞാൽ കാങ്കേത്തൊക്കെയാണ് ലോഡ്. ഈ ആർ എം സി മാർക്കറ്റിൽ ഇഷ്ടം പോലെ ഇതുപോലത്തെ മരമുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ രാവിലെ ലോഡ് എടുക്കാൻ വന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ആർ എം സി മാർക്കറ്റിൻ്റെ ഉള്ളിൽ രാധാകൃഷ്ണ ട്രേഡേഴ്സ് ഇവിടെയാണ് കേട്ടോ നമ്മൾ ലോഡ് എടുക്കാൻ വന്ന് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഭയങ്കര കാറ്റാണ് ഗൈസ്. നിതീഷ് പുറത്തുണ്ട്, വീട്ടിലൊക്കെ ഫോൺ വിളിക്കുന്നുണ്ട്. ഇവിടെ അടുത്തൊരു പാർക്കുണ്ട് കേട്ടോ ഗൈസ്. അവിടെ വേറൊരു ട്രാക്ടറിൽ വണ്ടി ലോഡെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ വണ്ടി ലോഡ് കയറ്റാൻ തുടങ്ങി. നമ്മൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, പറ്റുവാണെങ്കിൽ കാണിക്കാം. നമ്മുടെ ലോഡെല്ലാം കയറ്റി കെട്ടി കഴിയുന്നുണ്ട് കേട്ടോ. നിതീഷ് അവിടെ കയറി വലിക്കുന്നു. താഴെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ, അയാളെ കാണുന്നില്ല. ടാർപ്പായെല്ലാം രണ്ട് ടാർപ്പായി ഇട്ട് ഫുള്ളിട്ട് കവർ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഫുൾ ലോഡായതാണ്. വേറൊരു വണ്ടിയിൽ ലോഡ് ഇറക്കുന്നുണ്ട്. നമ്മുടെ ഈ വണ്ടിയിൽ പണിയെടുത്തവർ മൊത്തം ഇവിടെ വേറൊരു കെ എൽ വണ്ടിയിൽ ലോഡ് കയറ്റുന്നുണ്ട് കേട്ടോ. ചെറിയത്ത് എന്ന് പറഞ്ഞ വണ്ടിയാണ്, കെ എൽ അമ്പത്തെട്ട് രജിസ്ട്രേഷൻ. ഇതാണ് കുറേ മരങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം നമ്മൾ ടാർപ്പായലിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ടാർപ്പായൽ നല്ല നീറ്റായി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. പക്കാ നീറ്റായി രണ്ട് ടാർപ്പായി ഇട്ടിട്ടുണ്ട് കേട്ടോ. നിതീഷ് ബാക്കിയെല്ലാം ഇത് വലിച്ച് കെട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പണി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വണ്ടി മൊത്തത്തിൽ ലോഡെല്ലാം കെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായി കെട്ടി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. നല്ല ഹൈറ്റുണ്ട് കേട്ടോ. സെറ്റപ്പായിട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ടാർപ്പായിട്ടുണ്ട് വന്നു മാത്രം. നമ്മുടെ വണ്ടിയിൽ സ്റ്റിയറിങ്ങിൻ്റെ മറ്റേ ഇതിടുന്നുണ്ട് കേട്ടോ, കവർ ഇടുന്നുണ്ട് കേട്ടോ. आपका नाम क्या है भाई?
विकास।
विकास। गाँव किधर
गाँव दावणगेरे है।
है?
दावणगेरे।
कौन सा स्टेट में?
वो कर्नाटक है।
कर्नाटक है।
हाँ।
ओ ऐसा है। പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എണീച്ച് നിന്നിട്ടൊക്കെയാണ് ഗൈസ് പണി.
നമ്മുടെ വണ്ടി വെയിറ്റ് എല്ലാം എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേറെ വണ്ടിയും വെയിറ്റ് എടുക്കാൻ വേണ്ടി കയറിക്കൊണ്ടുണ്ട് ഗൈസ്. അങ്ങനെ ഗൈസ് റോസ് ചുറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്തത് റോസെല്ലാം മൊത്തം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ബ്ലൂ ചുറ്റുന്നുണ്ട്.
ഇത് മറ്റേ ഇതിലാ ഡിസൈന് അതിന്റെ ഉള്ളിലാ വെള്ളം ഇടുന്നു.
ഏ ഏ ആ അതന്നെ പുതിയൊരു ഡിസൈൻ എല്ലാം ആക്കിയിട്ടുണ്ട് കേട്ടോ. സാധനം ഇതാ, ഇതാണ് മറ്റേ ഫ്ലെക്സിൻ്റെ മോഡലാക്കുന്നത്. അതിൻ്റെ വേസ്റ്റ് പേപ്പറാണ് കേട്ടോ അത്. അതിനോട് വരെ ഡിസൈൻ ആക്കാൻ തുടങ്ങി. ഇടയിൽ വെക്കുന്ന ഡിസൈനാണ് കേട്ടോ. ഞാൻ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ഡിസൈൻ. അങ്ങനെ മൂന്നാമത്തെ കളറും ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഗൈസ് അപ്പം നമ്മുടെ സ്റ്റെയറിംഗ് ഒന്ന് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റെയറിംഗ് കവറിലിട്ടിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഓക്കെയാണ്, സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ടാകുമ്പോൾ വന്ന് കണ്ട ഗൈസ്, ഫുള്ള് റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കോൺക്രീറ്റ് നടക്കുന്നുണ്ട്. ഇത് കോൺക്രീറ്റ് കഴിഞ്ഞ ഭാഗമാണ് ഗൈസ്, കോൺക്രീറ്റ് ഇടുന്നത്. ഈ വണ്ടിയോടാണ് കേട്ടോ മൊത്തം ലെവലാക്കുന്നത്. മുമ്പ് ലെവലായിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. വൈബ്രേറ്റിംഗ് മെഷീനിൽ അതിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അഞ്ച് മോട്ടറെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഔട്ട്പുട്ട്. ബാക്കിൽ നല്ല ലെവലായിക്കൊണ്ട് പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ബില്ലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മുടെ വണ്ടി ഇതവിടെ നിന്നിട്ടുണ്ട് ഗായ്സ്. എന്നൊരു ചെറിയ പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവൻ്റെ ഈ ലോഡ് ഫസ്റ്റത്തെ ലോഡാണ് കേട്ടോ പാർട്ടിയുടെ. അതുകൊണ്ട് തന്നെ അമ്പലത്തിലൊന്ന് പൂജിച്ചിട്ടൊക്കെയാണ് പോകുന്നത് ഗായ്സ്. അപ്പോൾ നമ്മൾ കന്നി ഓട്ടം ലോഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ്റെയാണ് ലോഡ്. വണ്ടിയുടെ ടയറിൻ്റെ അടിയിൽ നാരങ്ങെല്ലാം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നേരെ ഇരുന്ന് വിടാം. കാങ്കേത്തൊക്കെയാണ് കേട്ടോ ലോഡ്. ചോറും കോഴിക്കറിയും. അപ്പോൾ ഗായ്സ് രാവിലെ തന്നെ കാർഡൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ എൻട്രി കഴിഞ്ഞ് ആടെ പൈസ എല്ലാം കൊടുത്ത് സെറ്റായി വന്ന് ഇനിയിപ്പോൾ രണ്ടാമത്തെ കാർഡ് എൻട്രി. ഇതാണ് മെയിൻ എൻട്രി കേട്ടോ. ഈടെയാണ് സത്യത്തിൽ പൈസ കൊടുക്കേണ്ടത്. പക്ഷേ എല്ലായിടത്തും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്. ഫുള്ള് കള്ളന്മാരാണ് കേട്ടോ. ഗവൺമെൻറ് കള്ളന്മാർ. കർണാടകയും തമിഴ്നാട് ഗവൺമെൻറ് കള്ളന്മാരാണ് മൊത്തം. ബേക്കിലേക്ക് ഇഷ്ടം പോലെ വണ്ടി ക്യൂ നിന്നിട്ടുണ്ട് ഗൈസ്.
എന്താ കുറേ ബിൽഡിങ്സ് ഉണ്ട്, പഴയ ബിൽഡിങ്സ് ആണ്. ആന എവിടെ? ഗായ്സ്, ഇവിടെ നമ്മളെക്കാളും വലിയ ബ്ലോഗർ ഉണ്ട് കേട്ടാ. വണ്ടിയുടെ മേലെ ഇരുന്ന് വീഡിയോ പിടിക്കുന്നുണ്ട്. ഗായ്സ്, കാട്ടിൽ രാവിലെ തന്നെ സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട് കേട്ടാ. കുറേ ഭാഗങ്ങളിലൊക്കെ വെയിലായിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് ഗൈസ്. വേറെ കോലം.
ഇത് ഹലോ ഗായ്സ്, ഞങ്ങളുടെ കിളി കൊള്ളിച്ച് പോകുന്നു. വെയിലിന് ചൂടില്ലാതെ
ആ വെയിലിന് നല്ലോണം ചൂട് കുറവ്. അത് ചൂടാ, അത് തണുപ്പ് കൂടുതലായിട്ട് മുളയൊക്കെ മൊത്തം മൂ പൂത്തിട്ട് പൊളിഞ്ഞു പോകുന്നുണ്ട് കേട്ടാ, ഉണങ്ങിയിട്ട്. ഇന്ന് മൃഗങ്ങളൊന്നും കണ്ടിട്ടില്ല ഗൈസ്. കുറച്ച് മാൻ, പിന്നെ ഒരു മൂന്നാല് പന്നി, ഇത്ര മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടാ. മാന് പിന്നെ സ്ഥിരം കാഴ്ചക്കാരനാണ്. Go slow, thirty kilometre per hour. ഇത്ര ചന്ദനം, ചന്ദനം.
പോലെ ഈ കാട്ടില്
ആ ഈ കാട്ടിൽ ഇഷ്ടം പോലെ ചന്ദനം ഉണ്ടോ. അടിപൊളി വൈബാണ്. അമ്പ് മുളയുടെ കവാടം ഇവിടെ ഉണ്ടോ അവിടെ? നീ ആന നിനക്ക് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ആന മാറ്റിയിട്ട് വെച്ചിട്ടുണ്ടോ?
ആന പോയിട്ട് ചേന
ആന പുല്ല് മേയുന്നുണ്ടോ? പുല്ല് മേയുന്നുണ്ടോ ആന? നോക്കാം, കാണി. ഇതാ ടൈഗറിനെ കണ്ടിട്ട് നീ ഇതാ നിനക്ക് വേണ്ടി കാണിച്ചത്.
ഒന്നര ആന കടന്ന്
ഊനയുണ്ട്. ആ മാന് പാഞ്ഞ് കളിക്കുന്ന നോക്കടാ.
നല്ല സ്ഥലമല്ലേ മാഞ്ഞു കളിക്കാം.
പിന്നെ അടിപൊളി സ്ഥലാ ഇത്. ചകിരി കൊണ്ടുവന്ന വണ്ടിയാന്ന് കേട്ടാ. ഇവിടെ ഒരു വേ ബ്രിഡ്ജെല്ലാം ഉണ്ടല്ലോ, അടിപൊളിയല്ലേ? ധാരമുടി
അമ്പ
ഇതുവരെ കാട്ടിൽ കണ്ടിട്ടാ നീ ടൈഗർ, ലെപ്പാർഡ്. അതിനിപ്പോൾ ഇതിലുണ്ടാവും എന്നാണ് ഇവർ പറയുന്നത്. ദൂരെ മല രാവിലത്തെ ഒരു കാഴ്ച കണ്ടല്ലോ. ഫുള്ള് കോടമഞ്ഞാന്ന് കേട്ടാ, അത്ര ക്ലിയർ അല്ല.
ആകെ ബ്ലോക്കായി
ഏ
ബ്ലോക്കായി.
ഇതിൻ്റെ താഴത്തെ ഹെയർ പിന്നിൽ ബ്ലോക്കാന്ന് കേട്ടോ. ബ്ലോക്കല്ല, വണ്ടി കയറി വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, കാരണം വണ്ടി നിന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇവിടെ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ചന്ദനമരം കാണുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ ഒരു വണ്ടി വഴിയിലായിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഭയങ്കരത്തിൽ ബ്ലോക്ക്. ഇവിടെ ഈ വണ്ടിനെ കയറ്റി വിടുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ താഴത്തെ ബെൻഡ് ബ്ലോക്ക് ആവും. അതുകൊണ്ട് തന്നെ ഈ വണ്ടിനെ കയറ്റി വിടുന്നുണ്ട് കേട്ടോ. ബെൻഡിലും ബ്ലോക്ക് ആയിട്ടുണ്ട് ഗൈസ്. ഇനി എന്ത് ചെയ്യും മല്ലയ്യ? ആ ബസ്സുകാർ കയറ്റി കൊടുക്കുന്നോണ്ടായി പ്രശ്നമോ? ഈ ലോഡും വണ്ടിയുടെ മുമ്പിൽ ബസ്സുകാരെല്ലാം ചവിട്ടി കൊടുക്കുന്നുണ്ട്, അതാണ് ഇത്രയും വലിയ പ്രശ്നം എന്ന് കേട്ടോ. റോങ്ങിലാന്ന് കേട്ടോ നമ്മുടെ വണ്ടി പോയിക്കൊണ്ടുള്ളത്. കാരണം ആ വളവ് വളയമുണ്ടെങ്കിൽ എല്ലാ ഹെയർ ഏകദേശം ഹെയർ പിന്നിലും റോങ്ങിൽ വന്നാൽ മാത്രമേ ഈ വളവെല്ലാം കട്ടായി കിട്ടുള്ളൂ ഗൈസ്. അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ. വണ്ടി വരുമ്പോൾ കുറേ എണ്ണം ഒരുമിച്ച് വരും ഗൈസ്. ആ പൂത്ത പോലെ പൂ ഇത് നോക്കട്ടെ, ഇല വാടിയതല്ലേ ഇത്?
ഹലോ ഹലോ ഹലോ
ഒറ്റ വണ്ടിയില്ല ഗൈസ് റോട്ടിൽ.
ഹലോ
ആ മഞ്ഞ കാണുന്ന ഇല വാടിയതല്ലേ
അതേലോ.
ഗൈസ്. ദൂരെയുള്ള കാഴ്ച നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ കാണാൻ. കയറാൻ തുടങ്ങി ഇതാണ് കേട്ടോ അവസ്ഥ. നിൽക്കേയില്ല, കുറേ എണ്ണം പോയിക്കൊണ്ട് പത്ത് ഇരുപത് വണ്ടിയെല്ലാം ഒരുമിച്ച് പോയിക്കൊണ്ടേയിരിക്കും. ഏത് രജിസ്ട്രേഷൻ നോക്കിയാൻ ഇതാണ് അടുത്തടുത്തുള്ള ചെറു ആ താഴത്തുള്ള സ്ഥലം കാണാൻ നോക്കണം ചേച്ചി. അങ്ങ് അതിലൂടെ നമ്മൾ വണ്ടിയെല്ലാം പോകുന്ന കാണും ഗൈസ്.
ഗായ്സ് ഒരു വണ്ടി മറിഞ്ഞിട്ടുണ്ട് കേട്ടോ. മര മരം മരപ്പൊടിയല്ലടാ. ഉച്ചക്ക് കുക്ക് ചെയ്യാനുള്ള സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ചെറിയൊരു മാർക്കറ്റിലാണുള്ളത്. കുഞ്ഞ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയ ഒരു ചെറിയൊരു മാർക്കറ്റിലാണ് വന്നത്. അപ്പോൾ അപ്പോൾ ഇവിടുന്ന് ഒരു അമ്മേനെ പരിചയപ്പെട്ട് അവരുടെ സാധനങ്ങൾ വെക്കുന്നത്. അവർ കാസർഗോഡെല്ലാം അഗ്രികൾച്ചർ കോളേജിലേക്ക് രണ്ട് വർഷം ട്രെയിനിങ്ങിന് വന്നിട്ടുണ്ടെന്നെല്ലാം പറഞ്ഞു. അവന് അനന്തപുരം ടെമ്പിള് ഇതൊക്കെ അറിയാമെന്നെല്ലാം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനാ എന്തിനാ ചോദിച്ചാ സാധനം വേഗം പറ. പേരക്കല്ല, പേരക്കൻ്റെ വേറെ സാധനം.
ഇത് ഞാൻ തിന്നു നോക്കാം, തിന്നു നോക്കി.
അല്ല ഇല്ല, ഇത് ഞാൻ ഏടെ വെള്ളത്തിലെല്ലാം ഇട്ടിട്ട് കാണുന്നടാ, ഉപ്പിലിട്ടിട്ട്.
ഇത് ഇതെന്ത് താമസം?
ഇതന്നെ വെളിച്ചെണ്ണയൊക്കെ ഉണ്ട് കേട്ടോ. ഇതെന്ത് കളർ? വെളിച്ചെണ്ണയുടെ കളർ ഇങ്ങനെ.
അത് കൃത്യമായി ചക്കിലാക്കി ഒഴിക്കാം.
ഒരു തേങ്ങയ്ക്ക് ഉള്ള ഒരു തേങ്ങക്ക് മുപ്പത് രൂപ.
ஆமாம், ஆ சின்னது டுவெண்ட்டி ஃபைவ்.
ഒരു തേങ്ങക്ക് തേങ്ങക്ക് ഇവിടെ വലിയ തേങ്ങക്ക് മുപ്പത് രൂപ, ചെറിയ തേങ്ങക്ക് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഒരു തേങ്ങേൻ്റെ വിലയാണ് കേട്ടോ. ബനാന ഉണ്ട്. ഇത് രണ്ട് മൂന്ന് അമ്മമാരാണ് കേട്ടോ ഇവിടെ കച്ചവടം ചെയ്യുന്നത്. ആ നല്ല ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. വളരെ ചെറിയ വിലയ്ക്ക് ഇവിടെ പച്ചക്കറിയെല്ലാം കിടക്കുന്നുണ്ട്. സത്യമംഗലം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു അര കിലോമീറ്ററിനുള്ളിൽ ലെഫ്റ്റ് സൈഡ് കാണുന്ന കാങ്കയം റൂട്ടിൽ ലെഫ്റ്റ് സൈഡിലുള്ള മാർക്കറ്റാണ് കേട്ടോ. എല്ലാ വണ്ടിക്കാരും ഇവിടുന്ന് പച്ചക്കറി മേടിക്കാൻ നോക്കാം. വളരെ കുറഞ്ഞ വിലയിൽ ഇവിടെ പച്ചക്കറി കിട്ടും കേട്ടോ. ഗായ്സ് കുറേ സമയമായിട്ട് കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ. റോഡ് സൈഡിൽ മൊത്തം പുളിമരം, എല്ലാത്തിലും വൈറ്റ് ബ്ലാക്ക് കോമ്പോയില് പെയിന്റ് അടിച്ചിട്ടുണ്ട് കേട്ടാ. കുറേ ദൂരമായി ഇത് തുടങ്ങിയിട്ട്. ഇതെന്തായിരിക്കും, എന്തിനാണ് ഇങ്ങനെ?
തണലിനൊക്കെ
അടിപൊളി ഉണ്ട് എന്തായാലും, നല്ല സെറ്റപ്പാണ്. രണ്ട് സൈഡും വേണം ഇന്നലെ.
രണ്ട് സൈഡാണെങ്കിൽ നല്ല തണൽ.
ഗായ്സ് ഏകദേശം നമ്മ കാങ്കയത്തോട് അടുത്തോണ്ടുണ്ട് കേട്ടോ. ഒരു നല്ലി വേ ബ്രിഡ്ജ് ഉണ്ട് എന്ന് പറഞ്ഞാൽ വേ ബ്രിഡ്ജിലാണ് കയറാനുള്ളത്. നല്ലി വേ ബ്രിഡ്ജ് അത് തിരുപ്പൂർ റോഡിലാണ്, കാങ്കയത്ത് നിന്ന് തിരുപ്പൂർ റോഡിലാണ് ഉള്ളത്. ലൊക്കേഷനില്ല, പോയി നോക്കണം. ഗായ്സ് അപ്പോൾ ഫൈനലി നമ്മൾ അവർ പറഞ്ഞ വേ ബ്രിഡ്ജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ലി വേ ബ്രിഡ്ജ് ഇവിടെയാണ് ഗായ്സ് വേ ബ്രിഡ്ജ്. ഇതാണ് വേ ബ്രിഡ്ജ്. ഇത് ഞാവൽപ്പഴത്തിൻ്റെ മരമാണ് കേട്ടോ. ഇവിടെ ഫുള്ള് വെയിലാണ്. നമ്മൾ കറക്റ്റിൻ്റെ മുന്നിൽ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പം എടുക്കാൻ പറയുമെന്ന് അറിയത്തില്ല ഗൈസ്. അവരിപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പാർട്ടി ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അൺലോഡിങ്ങിനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഈ വണ്ടിയും അൺലോഡ് ചെയ്യാനല്ല, ഒരേ കമ്പനിയിലൊക്കെ തന്നെയാണ് ഗൈസ്. ടി എൻ വണ്ടിയാണ്. അതെന്താ ഒരു സൈഡിലേക്ക് തള്ളിയതുപോലെ അത്?
ഏത് റോഡല്ലേ?
ആ
ചെറിയൊരു തള്ളല്, ചെറിയൊരു തള്ളല്.
ഏ ഇങ്ങോട്ടോ പോകുന്നുണ്ട് കേട്ടോ വണ്ടി, ഏതോ അഗ്രഹാരത്തിലേക്ക്.
ഏത് കാട്ടിലെന്തോ ഇപ്പൊ ഗോഡൗണ്.
ഫുള്ള് വീടൊക്കെയാണ്, അതിൻ്റെ സൈഡിലൂടെയാണെന്ന് തോന്നുന്നുണ്ട്. പോകുന്നുണ്ട് വണ്ടി എന്തായാലും. ആ നായിനെ പിടിച്ച് വണ്ടിയിലിട്ടാലോ?
ആ ചെറിയ കുള്ളനായല്ലേ, ഇവിടുന്ന് വളർത്തുന്ന അതിന്റെ
ആ, അതിനെ പിടിച്ച് വണ്ടിയിലിട്ടാലോ
കഴുത്തില് ബെൽറ്റെല്ലാം ഉണ്ട്. മിക്കവാറും വീടിന്റെ മൂലെല്ലാം പൊളിയും.
മിക്കവാറും പൊളിയും ഗായ്സ്. ഇത് എങ്ങോട്ടോ പോകുന്നുണ്ട് ഗായ്സ്. ഇതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടാ. ഇതന്നെടാ ഇതന്നെയാന്ന് തോന്നുന്നുണ്ടോ
എന്താ മരത്തിന്റെ മുമ്പിൽ
ഗായ്സ്? ഇവിടെയാണ് കേട്ടോ നമ്മുടെ വണ്ടി ലോഡ് ഇറക്കാൻ പോകുന്നത്. ഫുള്ള് കൊപ്രയുണ്ട്. ഇത് വേസ്റ്റ് കൊപ്രയാണെന്ന് തോന്നുന്നുണ്ടല്ലേ, എണ്ണാക്കാൻ വേണ്ടിയിട്ടല്ലേ. പക്ഷെ ഞങ്ങൾ ഇതിൻ്റെ അടുക്ക് കൊണ്ടുവന്ന അത്ര വേസ്റ്റ് ഇല്ലടാ.
എണ്ണാക്കാൻ.
ഇനി ഇവരുടെ ഒരു തീരുമാനം അറിയാണ്ട് ഒരു പണിയില്ല കേട്ടോ. എന്തിനാ വർഷിണി Agro industries.
വർഷം.
ഇതെല്ലാം ലേബേഴ്സിൻ്റെ റൂമാണ് ഗൈസ്. ഇത് ഓയിൽ ഉണ്ടാക്കാൻ തന്നെയാണോ? ഓയിൽ ഉണ്ടാക്കാൻ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. വിറകെല്ലാം ഉണ്ട്.
അതെ.
ഓയിൽ ഉണ്ടാക്കാൻ തന്നെയല്ലേ?
ഉം.
ഓയിൽ കമ്പനിയാണ് കേട്ടോ ഗായ്സ്. അപ്പം നമ്മുടെ വണ്ടി ലോഡെല്ലാം ഇറക്കി എം ടി വെയിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലി വേ ബ്രിഡ്ജ് കാങ്കയം. ഇവിടെയാണ് നമ്മുടെ വണ്ടി തൂക്കാൻ വന്നിട്ട്. ഇതിൻ്റെ ബാക്കിൽ തന്നെ പാർക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ. വേ ബ്രിഡ്ജ് സ്ലിപ്പെല്ലാം കിട്ടിയിട്ടുണ്ട് ഗൈസ്. നേരെ ഇനി കമ്പനിയിലേക്ക് പോവാം. ഇതിൽ ചാക്കുണ്ട്, ചാക്ക് ലോഡെല്ലാം ഇറക്കണം ഗൈസ്. അപ്പം നമ്മുടെ വണ്ടി അൺലോഡിംഗ് എല്ലാം കഴിഞ്ഞ് ഇവിടെ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. കാലി തൂക്കെല്ലാം എടുത്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പനിയിലാണ് നമ്മൾ ലോഡ് ഇറക്കിയത്. മൊത്തം കൊപ്രയാണ് കേട്ടോ കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത ലോഡ് ഒന്ന് തപ്പണം. മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.